ഒന്നുമില്ല, സമയം ഒരുപാട് നേരമായി. ഈ പരിപാടി സംഘടിപ്പിച്ച ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്, അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികൾ, എനിക്ക് ഇതിൽ തോന്നുന്ന ഒരു കാര്യം, നമ്മളെ ശിക്ഷാ നടപടി കുറച്ചും കൂടി സ്ട്രോങ് ആക്കണം എന്നുള്ളതാണ്. കാരണം നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ പോലീസുകാരെ ഒന്നും കൂടി സ്വതന്ത്രമായി വിടണം, എന്നാലേ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു. അപ്പോ ഗവൺമെന്റാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. പോലീസിന് ഇതിന് ഒരു പരിധിയൊക്കെ ഉണ്ടെന്ന് അറിയാം. എന്നാലും CCTV ഇല്ലാത്ത ഭാഗത്ത് വെച്ചിട്ട് സാറ് കൈകാര്യം ചെയ്യണമെന്നാണ് വിനീതമായ അഭ്യർത്ഥന. കൂടെ സജീവമായിട്ടുണ്ടായതാണ് ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ ഒരുപാട് ചെറുപ്പക്കാരായ മജീദ് ഖാനെ പോലെയുള്ള ആളുകൾ, ഷംസു ഖാനെ പോലെയുള്ള ആളുകൾ രാവും പകലും ഉറക്കമൊഴിഞ്ഞ് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ദൗത്യം. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വിചാരിച്ച് ഇതൊക്കെ നടക്കുമോ, എന്നാലും ഓരോ നിശ്ചയദാർഢ്യം ഇതിന്റെ വൻ വിജയത്തിലെത്തിച്ച്. അതിന് ഞാൻ ഹെൽത്ത് കെയറിലെ എല്ലാ മെമ്പേഴ്സിനോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്, ഇത് വിജയത്തിലെത്തിച്ചതിന്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹം ഇന്ന് ഒരുപാട് പ്രയാസത്തിൽ പെട്ട് കിടക്കുകയാണ്. ഈ ഒരു ലഹരി ഗ്രാമങ്ങളിലേക്ക് എത്തി. ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഉണ്ടായിരുന്ന ലഹരി ഇന്ന് സകല ഗ്രാമങ്ങളിൽ വരെ എത്തിപ്പെട്ടിരുന്നു. അപ്പൊ അത്രയും വലിയ ഉള്ളോട്ടേക്ക് ഈ ലഹരിന്റെ വ്യാപനം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ വേരോടുകൂടി പിഴുതെറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് നാളെ നമ്മളെ സമൂഹം ചരിത്രത്തിൽ രേഖപ്പെടുത്തും, ഈ സമൂഹത്തിനെ രക്ഷപ്പെടുത്താനുള്ള ആളുകളുടെ കൂട്ടത്തിലായിരുന്നു ഹെൽത്ത് കെയർ ഫൗണ്ടേഷനും ഈ സംവിധാനവും എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. അതുപോലെ തന്നെ വളരെ തുച്ഛമായ കുറച്ച് ആളുകൾ ഇതിനെ, ഈ സമൂഹത്തെ വിഘടിപ്പിക്കാനും ഈ സമൂഹത്തെ നശിപ്പിക്കാനും വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ പോലെയുള്ള പോലീസ് സംവിധാനത്തിന്റെ കൂടെ ഒറ്റക്കെട്ടായിട്ട് നമ്മളെല്ലാവരും നിൽക്കുന്നതോട് കൂടിയിട്ട് ഇതിനെ നമുക്ക് വേരോട് പിഴുതെറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷയോട് കൂടി നിർത്തുകയാണ്. ഈ പരിപാടിയിൽ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടി പങ്കെടുത്ത എല്ലാ ആളുകളോടും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
Thank you Manaf Khan. നമ്മുടെ ഈ ഔപചാരികമായ ചടങ്ങ് ഇവിടെ
ഈ ഇതെങ്ങനെ തന്നെ പോവാ, മേലോട്ടേ പോകുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ശരിക്കും അവരെ വളർത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ പണ്ട് നമ്മൾ ചെയ്ത സെയിം സാധനം തന്നെ. ഞാനത്ര പുതിയ ആളല്ല കേട്ടോ, എനിക്ക് 10-45 വയസ്സുണ്ട്. ഓക്കെ, സോ ഞാൻ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ചെക്കൻ എന്താ ഇവിടെ നിന്ന് കയറി ഇവിടെ അല്ല. ശരിക്കും പറയുകയാണെങ്കിൽ പാരന്റിങ് നമ്മൾ പഠിച്ചിട്ടില്ല. അതിന് പുതിയ പുതിയ ടെക്നിക് ഉണ്ട് പഠിപ്പിക്കാൻ. 80-20 റൂൾ എന്ന് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇവിടെ കൈ പൊന്തിക്കോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ 80-20 റൂൾ? എന്താ ക്രിക്കറ്റിന്റെ അല്ല ചോദിച്ചാൽ, നിങ്ങൾ പോയി പിടിക്കണമായിരുണ്ടോ? എത്ര മുറുക്കി പിടിക്കുന്നോ അത്രയും താങ്ങി പോവുള്ളൂ. It's not easy. ആള് രണ്ട് പെഗിലോട്ട് വന്നാൽ ഇയാൾ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ് സ്റ്റഡി. മനസ്സിലായോ? അല്ലാണ്ട് രണ്ട് പെഗ് ഡെയിലി കഴിക്കാനല്ല. ഒരു കുപ്പി കുടിക്കുന്ന ആള് രണ്ട് പെഗിലോട്ട് എത്തിക്കണം എന്നാണ്. ഇവിടെ നമ്മൾ ആഘോഷിക്കുകയാണ്. നമുക്ക് രണ്ട് പെഗ്. ഈ ബ്രിട്ടീഷുകാർ വന്ന് കുറെ നല്ല കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു പോയിട്ടുണ്ട്. അവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? 7 മണിയാകുമ്പോ രണ്ട് പെഗ് കഴിക്കുന്നുണ്ട്, അതോടെ നിർത്തി. നമ്മളെന്താ?
മജിക ഒന്നാലേക്ക്.
എല്ലാരും കിട്ടുമോ?
സെറീന്ത, സെറീന്ത, ഒന്ന് നിങ്ങൾ ഫോട്ടോത്തിൽ വന്നിരിക്കി.
അല്ല, ഫോട്ടോ.